ഒരാൾ അവനവൻ തീരുമാനിക്കണം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ആ.
അതിനനുസരിച്ചിട്ട് അവനവന്റെ ശരിക്കും തെറ്റിനും അനുസരിച്ചിട്ട് അവനവൻ പെരുമാറുക, അത്രേ പറ്റുള്ളൂ.
ഇപ്പൊ ചാനലിൽ വരുന്ന വാർത്തകളെ വിശ്വസിക്കുന്നുണ്ട്. കാരണം മുകേഷിനെതിരെ കുറെ
വാർത്തകളൊന്നും നമുക്ക് വിശ്വസിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. കാരണം സോഷ്യൽ മീഡിയയും ഡിജിറ്റൽ മീഡിയയൊക്കെ ഉള്ള കാലത്ത് വാർത്ത വെക്കാനോ അല്ലെങ്കിൽ വാർത്ത കൊടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇപ്പൊ മലയാ ന്യൂസിലെ രണ്ടു ദിവസത്തെ വാർത്ത എന്തായാലും അറിയാലോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. ഇന്നിപ്പോ ഇത് ഭയങ്കര വാർത്ത എന്ന് പറയുന്നത് മുകേഷ് ഇതുവരെ സ്ഥാനം ഒഴിഞ്ഞിട്ടില്ല.
ആ
കേട്ടല്ലോ ഇതിനെ?
ആ കേട്ട്.
ആ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? മുകേഷ് എന്തുകൊണ്ട് സ്ഥാനം ഒഴിയുന്നു?
സ്ഥാനമൊഴിയായിട്ട് അയാള് പാർട്ടി പറഞ്ഞാൽ അയാള് സ്ഥാനം ഒഴിയും. അയാൾ സ്വയം തീരുമാനം എടുക്കാൻ എടുക്കാനില്ല, അത്രേ ഉള്ളൂ.
ആ ആ, പാർട്ടി പറയുന്നില്ല.
പാർട്ടി പറയുന്നില്ല.
ആ,
പിണറായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീറ്റ് പോകും വേറെ ഇലക്ഷൻ വെച്ച് കഴിഞ്ഞാല്.
അതുകൊണ്ടാണോ?
അതുകൊണ്ടാണ്.
ആ, അപ്പൊ പാ- എന്താണ് മുകേഷ് തെറ്റ് ചെയ്തില്ല എന്ന് ചിന്തായിട്ട് വിശ്വസിക്കുന്നുണ്ടോ?
അത് നമുക്കറിയാൻ പാടില്ല അന്ന്.
ആ, കാരണം മുകേഷിനെതിരെ കുറെ ആരോപണങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
ഏ
മുകേഷിനെതിരെ കുറെ ആരോപണങ്ങൾ, കുറെ ആൾക്കാർ പരാതിയൊക്കെ വിടുന്നുണ്ടല്ലോ എനിക്ക്.
ആ പരാതികൾ വന്നിട്ടുണ്ട്. നമ്മൾ നോക്കാം. നമ്മ ഈ മാധ്യമങ്ങള് പറയണ അനുസരിച്ച് അറിയണം മാത്രമേ ഉള്ളൂ. വേറെ നമുക്കറിയാൻ പാടില്ല.
ആ, അല്ലാണ്ട് മുകേഷ് രാജിവെക്കണം തോന്നുന്നുണ്ടോ?
രാജിവെക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. പാർട്ടി തീരുമാനിച്ച് രാജിവെക്കും.
ആ, രാജി ബ്രോ ചേട്ടന് രാ- രാ- രാജിവെക്കണം എന്നുണ്ടായിരിക്കാം.
എനിക്കതിനോട് താല്പര്യമൊന്നുമില്ല.
ആ, രാജി വേണമെങ്കിൽ വെക്കുക, വേണമെങ്കിൽ വേണ്ട.
വേണ്ട.
ഓക്കെ.
അയാള് ഈ ഇങ്ങനെ സംഭവം നടക്കുമ്പോ അയാള് ഇന്ന് തുടരാൻ പറ്റാത്ത ഒരു സാഹചര്യമാണോ അത്?
ആ, കൊല്ലത്തൊക്കെ മുകേഷിന് വേണ്ടി എന്താണ് ചർച്ച.
അതറിയില്ല. നമ്മിപ്പോ എറണാകുളമല്ലേ, നമുക്ക് അതിനെ കുറിച്ചൊന്നും അവിടെ ഒന്നും അറിയാൻ പാടില്ല.
ആ, അറിയാൻ പാടില്ല.
ഓക്കെ.
ഇപ്പൊ ചേട്ടൻ എന്താ വിചാരിക്കുന്നത്, മുകേഷ് രാജിവെക്കണോ?
മുകേഷ് രാജിവെക്കണമെങ്കിൽ കോടതി തീരുമാനിക്കണം. കോടതിയാണല്ലോ എല്ലാത്തിനും ഏഹ്, ഇത് കേസ് പോയേക്കണത്.
ആ
അപ്പൊ കോടതി തീരുമാനിക്കണം നീ അതില് മുകേഷ് രാജിവെക്കണോ വേണ്ടെന്നുള്ളത്.
ആ
അല്ലാതെ ഇത് സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് രണ്ട് ഭാഗത്തും തീ- നോക്കണമല്ലോ. കോടതിയാണല്ലോ അതിന് തീരുമാനം എടുക്കുന്നത്.
ആ
അപ്പൊ കോടതി അത് പരിഹരിക്കണം.
ആ, ചേട്ടൻ വിചാരിക്കുന്നുണ്ടോ എന്താണ് മുകേഷ് തെറ്റുകാരനാണെന്ന്?
മുകേഷ് തെറ്റുകാരനാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. എന്നാന്ന് വെച്ചാല് രണ്ട് ഭാഗത്തും ഉണ്ടാവും.
അല്ല, അപ്പൊ ഒരു സ്ത്രീയൊക്കെ നേരിട്ട് വന്ന് പറയുമ്പോ അതില് വലിയ
ആ സ്ത്രീ സ്ത്രീയുടെ ഭാഗത്ത് പറയാൻ പുരുഷന്മാരും ഉണ്ടാവും, സ്ത്രീകളും ഉണ്ടാവും. എല്ലാം ഇപ്പൊ ഇത്രയും സിനിമയിലെ എല്ലാ കാര്യങ്ങളും അഭിനയിച്ച് എല്ലാം കഴിഞ്ഞ ശേഷമാണല്ലോ ഇവര് രണ്ടായിരത്തി പ- പത്തൊമ്പതില് നടന്ന സംഭവമാണല്ലോ ഇപ്പൊ പുറത്തേക്ക് വന്നിരിക്കുന്നത്.
ആ
അപ്പൊ അതിനായിട്ടുള്ളത് തെളിവുകൾ രേഖപ്പെടുത്തിയാലല്ലേ കോടതി ശിക്ഷിക്കാൻ പറ്റുള്ളൂ.
ആ
അപ്പൊ കേ- കോടതിക്ക് മുമ്പാകെ തെളിവാണല്ലോ പ്രധാനം.
ആ
അപ്പൊ തെളിവ് ഹാജരാക്കിയാൽ അതിന് ഏഹ് ഏതാ കുറ്റവാളിയാണെന്ന് വെച്ചാല് ആ അവരെ ശിക്ഷിക്കണം.
അപ്പൊ ഈ ആരോപണം വരുമ്പോ നമ്മ സ്ഥാ- സ്ഥാനത്ത് നിന്ന് രാജി ഒഴിയണം എന്നുള്ളൊരു ഇതില്ലേ?
ആ രാജി ഒഴിയണമെന്നുണ്ടെങ്കിൽ അത് അവൻ കുറ്റത്തിനാണോ എന്നുള്ളത് രേഖ തെളിഞ്ഞാലല്ലേ നമുക്ക് ആ ഒരു രാജിവെക്കേണ്ട കാര്യമുള്ളൂ.
ഒഴിഞ്ഞാലേ നമുക്ക് അന്വേഷണ വിധേയനാവുള്ളൂ. ആ.
ഓ
കുറ്റകൃത്യമാണോ എന്നുള്ളത് അവര് അന്വേഷണത്തില് ആ തെളി തെളിയുമ്പോഴേക്കും അത് ക്ലിയറാവും.
നേരോ?
അതെല്ലാം വെയിറ്റ് ചെയ്യണം. പെട്ടെന്ന് രാജിവെക്കാനായിട്ട് അവര് അയാൾ കുറ്റബോധമില്ല ഇല്ലെന്ന് അയാൾ പറയുന്നു, പാർട്ടിയും പറയുന്നു. അപ്പൊ അത് എങ്ങനെയാണെന്ന് കോടതി തീരുമാനിക്കും. രാജിവെക്കണോ വേണ്ടെന്നുള്ളത് അവര് തീരുമാനിക്കണം.
ഓക്കെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ് ഇപ്പൊ ചാനലിൽ വാർത്തയാവുന്നത്.
ഉം.
അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഇപ്പൊ അതിന് ഇപ്പൊ കുറച്ച് രണ്ടു മൂന്ന് ദിവസമായി തന്നെയാണ് വാർത്ത വരുന്നത്.
ഉം.
ഇന്നത്തെ മെയിൻ വാർത്ത പറഞ്ഞാല് ആരോപണ ഏഹ് പദവിയിലിരിക്കുന്ന ഒരാൾക്ക് നേരെ ആരോപണം വരുമ്പോ ആള് സ്ഥാനം ഒഴിഞ്ഞിട്ട് അങ്ങനെ ഏഹ് കേസിന്റെ കൂടെ തെളിയുന്നത് വരെ നിൽക്കണം എന്നാണ് സാധാരണ പറയാറ്.
അതെ,
ആ പക്ഷെ മുകേഷ് എന്ന വ്യക്തി സ്ഥാനം ഒഴിയാൻ തയ്യാറല്ലെങ്കിൽ പാർട്ടി സ്ഥാനം ഒഴിയാൻ തയ്യാറല്ല.
അവനവന്റെ കാര്യങ്ങളാണ്. അത് ഉത്തരവാദിത്തമുള്ളവർ ചിലർ ചെയ്യും, ചിലർ ചെയ്യില്ല, അത്രേ ഉള്ളൂ. അതൊക്കെ അവനവന്റെ മോറൽ കോമ്പസ് വെച്ചിട്ട് അളക്കാനേ പറ്റുള്ളൂ.
ഉം.
നമുക്ക് അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ പറ്റില്ല. ഒരാൾ അവനവൻ തീരുമാനിക്കണം ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഉം.
അതിനനുസരിച്ചിട്ട് അവനവന്റെ ശരിക്കും തെറ്റിനും അനുസരിച്ചിട്ട് അവനവൻ പെരുമാറുക, അത്രേ പറ്റുള്ളൂ. വേറൊരാളുടെ കാര്യത്തിലാകുമ്പോൾ നമുക്ക് അഭിപ്രായം, നമുക്ക് അതുപോലെ പറ്റുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നുള്ള ആ സമയത്തെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഉം.
ആരോപണമാണ്. Unless proved nobody is proven guilty എന്നാണല്ലോ നിയമം പറയുന്നത്.
ശരിയാ. അപ്പൊ ചേ- ചേട്ടൻ വിചാരിക്കുന്നുണ്ടോ എന്താ മുകേഷ് ഒരു തെറ്റുകാരനാണെന്ന്?
അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നാമത് ഞങ്ങളൊക്കെ വക്കീലുമാരാണ്.
ആ
ഞങ്ങളുടെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി വിധിച്ചാൽ മാത്രമേ തെറ്റുകാരനാവുന്നുള്ളൂ.
ആ, ഞാൻ തെളിവുണ്ടെങ്കിൽ മാത്രം.
ബാക്കിയുള്ളതൊന്നും നമുക്കത് അൺടിൽ പ്രൂവൺ ഗിൽറ്റി ആണ് ആസ് പെർ ലോ.
ആ ഉം.
നമ്മൾ നിയമം അങ്ങനെയാണ് പറയുന്നത്. പിന്നെ ഇപ്പൊ നമ്മൾ അതിനകത്ത് വേറെ ഒന്നും പറയ അതിനപ്പുറത്തേക്ക് നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല.
അല്ല ശരിക്കും
ആരോപണങ്ങൾ ആർക്കും വേണമെങ്കിൽ ഉന്നയിക്കാം, പക്ഷെ അതിനനുസരിച്ചിട്ടുള്ള ലീഗൽ പ്രൊസീഡിങ്സിന് പോകണം, അത്രേ ഉള്ളൂ.
അല്ല, മുകേഷിന് മുന്നേ മുകേഷിന് മുന്നേ തന്നെ കുറെ ആരോപണം വന്നിട്ടുണ്ട്.
ആരോപണം മാത്രം പോരാന്നർത്ഥം.
അദ്ദേഹം മുമ്പ് മുന്നത്തെ ഭാര്യ
ഉണ്ടാവാം, അതിനെക്കുറിച്ചൊന്നും നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. ആരോപണങ്ങൾ വന്നിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ടെന്നല്ലാതെ നമുക്കിപ്പോ നേരിട്ട് അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല.
ആ,
ആരോപണങ്ങൾ ഉണ്ടാവും, പക്ഷെ ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അത് അതിൻ്റെതായ നിയമവഴിക്ക് പോകേണ്ടത് ആ ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാരുടെ ഇതാണ്.
അതെ. പക്ഷെ പക്ഷെ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് നേരെ ആരോപണം വരുമ്പോ ആ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് നേരെ ആരോപണം വരുമ്പോ സ്ഥാനം ഒഴിയെന്ന് പറഞ്ഞത് ഒരു മര്യാദ.
അതാ ഞാൻ പറഞ്ഞത്, അത് ഓരോരുത്തരുടെ മോറൽ കോമ്പസ് അനുസരിച്ചിട്ടാണ്.
ഉം.
ഓരോരുത്തർക്ക് അത് അവനവന് നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് സ്വയമായിട്ട് മാറി ഒഴിയും. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പില്ലാത്തവര് അവിടെ തന്നെ നിൽക്കും, അത്രേ ഉള്ളൂ.
ഉം. അപ്പൊ ഇപ്പൊ പറഞ്ഞതില് മുകേഷ് ശരിക്കും ചെയ്തിട്ടില്ല എന്നാണ് വിശ്വസിക്കുന്നത്.
അത് നമുക്ക് പറയാൻ പറ്റില്ല, അത് അയാൾക്ക് തന്നെ പറയാൻ പറ്റുള്ളൂ.
അയാൾക്ക് തന്നെ പറയാൻ പറ്റുള്ളൂ.
നമ്മളെങ്ങനെയാ പറയണത്? നമുക്ക് നമ്മുടെ മുമ്പിൽ തെളിവൊന്നുമില്ല. ആരോപണം ഈ പറഞ്ഞ മാതിരി പലരുടെ അഗൻസ്റ്റ് ഉണ്ടാവാം.
ഇപ്പൊ ഓക്കെ, ഇപ്പൊ ചാനലിൽ വരുന്ന വാർത്തകളെ വിശ്വസിക്കുന്നുണ്ട്.
പക്ഷെ ഇതിനൊക്കെ
കാരണം മുകേഷിനെതിരെ കുറെ.
വാർത്തകളൊന്നും നമുക്ക് വിശ്വസിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. കാരണം വാർത്ത ആർക്കും കൊടുക്കാം, എന്തും ചെയ്യാം.
ഉം.
എസ്പെഷ്യലി ഈ കാലത്ത് സോഷ്യൽ മീഡിയയും ഡിജിറ്റൽ മീഡിയയൊക്കെ ഉള്ള കാലത്ത് വാർത്ത വെക്കാനോ അല്ലെങ്കിൽ വാർത്ത കൊടുക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ആർക്ക് എഗൻസ്റ്റ് എന്തും പറയാമെന്നുള്ളൊരു കണ്ടീഷനാണ്. Should be proved or അതിനനുസരിച്ചിട്ടുള്ള ആക്ഷൻ എടുക്കണം, അത്രയേ ഉള്ളൂ. കൃത്യമായിട്ടുള്ള സ്ഥലത്താണ് അതിന്റെ കംപ്ലൈന്റ് കൊടുക്കുന്നത്. അല്ലാതെ വാർത്താ ചാനലിൽ ഇരുന്നിട്ടോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടോ ഒന്നുമല്ല നമ്മൾ വാർത്ത കൊടുക്കേണ്ടത്. അതിന് അതിൻ്റെതായ സ്ഥാനങ്ങളുണ്ട്. പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ, വേറെ എവിടെയൊക്കെ, അല്ലെങ്കിൽ കമ്മിറ്റി ഉണ്ടായിരുന്നു, ആ കമ്മിറ്റിക്ക് മുമ്പാകെ കൊടുക്കാമായിരുന്നു.
ഉം.
അത് ചെയ്യാതെ ഇപ്പോൾ നമ്മൾ ഒക്കെ കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. ഓക്കെ,
ഓക്കെ, പേരെന്താണ്?
ഓക്കെ ഏട്ടാ, thank you.